കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞല്ലേ, തിരുവനന്തപുരത്തേക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ് സ്വരാജിനെ, അല്ലേ?
തീർച്ചയായിട്ടും സ്വരാജ് അവിടെ വരും. അതിന് നാട്ടുകാർ അവസരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം സ്വരാജ് അവിടെ വന്നാൽ ഈ നിലമ്പൂർ മണ്ഡലത്തിനുണ്ടാകുന്ന പ്രത്യേകതയുണ്ട്. നിലമ്പൂരിന്റെ വികസനത്തിന് വലിയ മുതൽക്കൂട്ടായിരിക്കും.
ഈ പിന്തുണയ്ക്കുന്നവരെ വിമർശിക്കുന്ന ഒരു ഒരു പ്രതിപക്ഷ ശൈലിയോട് എന്ത് പറയുന്നു?
കെ ആർ മീരയെ പോലും
അല്ല, അതാണ് കെ ആർ മീരയെ പോലും അതുപോലുള്ള അവർക്കെല്ലാം ഒരു അഭിപ്രായമില്ലേ? അവർക്കെല്ലാം രാഷ്ട്രീയ അഭിപ്രായമുണ്ട്, കക്ഷി രാഷ്ട്രീയമല്ല. അല്ലാതെ ഈ സമൂഹത്തിന്റെ വികാസത്തെക്കുറിച്ച് സമാധാനത്തെക്കുറിച്ച് അവർക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായമാണ് അവരെല്ലാം രേഖപ്പെടുത്തിയത്. അതിന് അവരെ എന്തിനാ വിമർശിക്കുന്നത്? തിരിച്ച് യു ഡി എഫിനെ പിന്നെ പുകഴ്ത്തുകയാണെങ്കിൽ അവരെ എങ്ങനെ പുകഴ്ത്തും ഇവര്?
അതെ,
ഞങ്ങൾ പറയും
അല്ല, ഈ യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തുന്ന ചില സാംസ്കാരിക പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമാക്കാരോ ഒക്കെ ഉണ്ടല്ലോ, അവരെ നിങ്ങളാരെങ്കിലും അവരോട് വിയോജിക്കുന്നുണ്ടോ?
ഓ ഉണ്ട്. ഞങ്ങളാരും അതെല്ലാം അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇത് ഇവരുടെ, ഞങ്ങളാരും പറഞ്ഞിട്ടല്ല ഇവരെല്ലാം സ്വരാജിനെ അംഗീകരിക്കുന്നത്. അവരതിന് കാരണവും പറഞ്ഞിട്ടുണ്ട് അംഗീകരിക്കുന്നതിൻ്റെ. അപ്പോൾ നനയുന്നു.
അത് കുഴപ്പമില്ല.
അപ്പോൾ ആ വിമർശനത്തിലൊന്നും കഴമ്പില്ല. ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുകയാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു കാര്യം കൂടെ ഒറ്റ വാക്യത്തിൽ നമുക്ക് അവസാനിപ്പിക്കാം. ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി അതിന് കോൺഗ്രസ് കൊടുക്കുന്ന ഒരു ഒരു മതേതര മുഖം ചമയ്ക്കുന്ന ഒരു രാഷ്ട്രീയ സഹകരണം ഉണ്ടല്ലോ, ആശങ്കയോടെ
അതിനെ അവരുടെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പലരും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയിലെ ഏതെങ്കിലും വ്യക്തികളെ ഒന്നും അവരോടൊന്നും വെറുപ്പില്ല. പക്ഷേ ഒരു മതരാഷ്ട്രവാദം ആരാണ് പറയുന്നത്, അതിനെതിരായിട്ടാണ് പറയുന്നത്. വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് വ്യക്തികളൊന്നും അല്ല വിഷയം.
ടീച്ചറെ, ഇപ്പോൾ അവരവരുടെ നിലപാടിൽ നിന്നും മാറാൻ സാധ്യതയില്ല, കാരണം അത് അവരുടെ ഒരു കാഴ്ചപ്പാടാണ്.
അതെ,
പക്ഷേ അവരുമായി സഹകരിക്കുന്നവരോട് അല്ലേ, അതാ സഹകരിക്കുന്നവരാണോ പ്രശ്നം? ഇപ്പോൾ കോൺഗ്രസും യു ഡി എഫും എടുക്കുന്ന നിലപാടാണോ ഇതിലെ പ്രശ്നമായി നിൽക്കുന്നത്?
തീർച്ചയായിട്ടും ആ നിലപാടിനോട് വിയോജിപ്പുള്ളവർ ലീഗിനകത്തും കോൺഗ്രസിനകത്തും ഉണ്ട്, യാതൊരു സംശയവുമില്ല. ചില സംഘടനകൾ, സാമുദായിക സംഘടനകൾ തന്നെ അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പൊ സമസ്തയുടെ ഒരു പ്രസ്താവന വന്നു.
വന്നു വന്നു
സുന്നി വിഭാഗം, നമ്മുടെ സൂഫി പാരമ്പര്യമൊക്കെയുള്ള മുസ്ലിം ജനവിഭാഗം ഇവിടെ ഉണ്ടല്ലോ, അവർ മുജാഹിദ് ഉണ്ട്.
മുജാഹിദീൻ വിഭാഗം.
അവർക്കൊന്നും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഒരു കാഴ്ചപ്പാടിനെയാണ്, ഒരു മതരാഷ്ട്ര അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തീവ്രവാദ കാഴ്ചപ്പാടിനെയാണ് പിന്നെ എതിർക്കുന്നത്. അതിന് ഞങ്ങൾ മാത്രമല്ല, യു ഡി എഫിനകത്തുള്ള നിരവധി പേർ അതിനെ എതിർക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കട്ടെ.
ശരി, ഏതായാലും അടുത്ത കേന്ദ്രത്തിലേക്ക് ശൈല ടീച്ചറും നീങ്ങുകയാണ്. അതിനിടയിലാണ് കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ ശൈല ടീച്ചറുടെ ഭാഗത്ത് നിന്ന് വന്നത്. നല്ല മഴയിൽ അടുത്ത കേന്ദ്രത്തിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണം നീങ്ങുന്നു. നേതാക്കളൊക്കെയുണ്ട്, ശൈല ടീച്ചറും ഒപ്പമുണ്ട്, അതുപോലെ തന്നെ മറ്റ് നേതാക്കളും ഒക്കെ ഉണ്ട്. തോട്ടം മേഖലയാണ്. രാവിലെ ഈ റബ്ബർ വെട്ടൊക്കെ ഉണ്ട്, തൊഴിലാളികളൊക്കെ പുലർച്ചെ അതിന് പോയിട്ട് അവിടെ നിന്ന് ഈ സ്വീകരണ കേന്ദ്രത്തിലേക്ക് വന്ന കാഴ്ചയൊക്കെയാണ് അവരൊക്കെ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പങ്കുവച്ചത്. മാധ്യമപ്രവർത്തകരും എല്ലാവരും, കാരണം സ്വരാജിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം അത്ര വലിയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട്. കേരളത്തിൻ്റെ മാധ്യമ സമീപനത്തിലും വന്ന ഒരു ചെറിയുണ്ട്.
മാറ്റം, അതെ അതെ,
പക്ഷേ അപ്പോഴും ഒരു ഒരു പ്രധാന കാര്യം, വളരെ പ്രധാനപ്പെട്ട യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളിൽ ആഴത്തിൽ പോകാൻ, ഒരുപക്ഷെ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന ഏതെങ്കിലും ഒരു വിഷയമായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ മാധ്യമ ലോകം എടുക്കുമായിരുന്ന ഒരു ഒരു എന്താ അതിതാല്പര്യം അതിതാല്പര്യം യു ഡി എഫ് പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ നിലമ്പൂരിൽ എടുക്കുന്നുണ്ടോ എന്നൊരു വലിയ ചോദ്യമുണ്ട്.
നിരന്തര ചർച്ചയാവുമായിരുന്നു.
ഇപ്പോൾ കെ സി വേണുഗോപാൽ തന്നെ മുന്നോട്ട് വെച്ച് യു ഡി എഫിനെയും കോൺഗ്രസിനെയും ആകെ പ്രതിരോധത്തിലാക്കിയ ക്ഷേമ പെൻഷൻകാരെ കൈക്കൂലിക്കാരായി വിശേഷിപ്പിച്ച സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വഴിക്കടവിലെ പതിനഞ്ചുകാരൻ്റെ മരണത്തിൽ ഉള്ള കോൺഗ്രസ് പ്രവർത്തകൻ്റെ പങ്കാളിത്തം, അതിലെ പ്രാദേശിക ഭരണകൂടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളുടെ പങ്കാളിത്തം, ഇത് വലിയ ചർച്ചയാകുന്ന സാഹചര്യം വരുന്നു. ഒട്ടേറെ രാഷ്ട്രീയ വിഷയങ്ങൾ, ഇപ്പോൾ ശശി തരൂരിനെ പോലൊരു പ്രവർത്തക സമിതി അംഗത്തെ വിലക്കിയിരിക്കുകയാണ് ഇവിടേക്ക് വരാത്ത സാഹചര്യം. അതിനേക്കാൾ ഗൗരവമായ മതേതര രാഷ്ട്രീയത്തെ, മതേതര രാഷ്ട്രീയ മതേതര മൂല്യങ്ങളെ ആകെ അപകടപ്പെടുത്തുന്ന വിധത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ രാഷ്ട്രീയത്തിന്, ആ വർഗീയ രാഷ്ട്രീയത്തിന്, മതവാദ രാഷ്ട്രീയത്തിന്, മതേതര രാഷ്ട്രീയ മുഖം ചമയ്ക്കുന്ന കോൺഗ്രസിനെതിരായിട്ടുള്ള വളരെ ഗൗരവമായൊരു ചർച്ചയും അവരുടെ മുൻനിലപാടുകളും അതിൽ നിന്നുള്ള വ്യതിചലനവും ഒക്കെ ഗൗരവമായി വരുന്നുണ്ട്. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ രണ്ടായിരത്തി പതിനാലിലൊക്കെ, അതായത് യു ഡി എഫ് കേരളം ഭരിക്കുന്ന കാലത്തും സമ അന്നും പ്രതിപക്ഷത്ത് നിൽക്കുമ്പോഴും വളരെ ശക്തമായി ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്ന അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയന്റെ വാക്കുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ വിമർശനം നിൽക്കുമ്പോൾ കോൺഗ്രസ് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇതിനോട് യോജിക്കാൻ കഴിയുന്നതാണോ? രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്താണ്? കെ സി വേണുഗോപാലിന്റെ മൗനം ഗൗരവമുള്ളതല്ലേ എന്ന നിരവധി ചോദ്യങ്ങൾ അങ്ങനെ ശക്തമായി മുന്നോട്ട് പോകുന്നു. അതിനോടൊക്കെ വളരെ ശക്തമായ ഒരു ഇടപെടൽ മാധ്യമ ലോകത്തു നിന്നുണ്ടോ എന്ന നിരീക്ഷണമൊക്കെ വരുന്നു എന്ന് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ രാവിലെ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ആവേശകരമായി ആരംഭിച്ചു കഴിഞ്ഞു.
അതെ, വിശേഷങ്ങൾ. ആ, ബിനി- ബിനിഷ രാവിലെ തന്നെ ചോദിച്ചത് മലപ്പുറത്ത് എന്തൊക്കെയാ വിഷയം എന്നാണ് ആദ്യം തന്നെ ചോദിച്ചത്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ആ ആ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
നല്ല, അതെ, കുറെ ആ അതെ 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 അതെ. അപ്പൊ കുറെ ദിവസങ്ങൾക്ക് ശേഷം മഴ വന്നിട്ടുണ്ട്.
അതെ, ഇപ്പോഴും പക്ഷെ ഒരു ചാറ്റൽ മഴയാണ്, അങ്ങ് നിന്ന് പെയ്യുന്നുണ്ട്.
അപ്പൊ മഴയുടെ ആ, ഈ മഴയുടെ അതെ അതെ പക്ഷെ ഒരു ഇടക്കൊരു അതെ അതെ പെയ്യുന്നുണ്ട്. അപ്പൊ പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ടുള്ള പ്രചാരണ ചൂട്, പ്രചാരണത്തിന്റെ ആവേശം. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി എത്തുന്നു, എം വി ഗോവിന്ദ മാസ്റ്ററുടെ പൊതുയോഗം, അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി വന്നു, യൂസഫ് പഠാൻ.
യൂസഫ് പത്താൻ,
ആ അപ്പൊ അത്തരത്തിലുള്ള വൈവിധ്യമാർന്ന പ്രചാരണ പരിപാടികളുണ്ട്.
അൻവറിന് വേണ്ടി യൂസഫ് പത്താന്റെ വരവുണ്ട്, തൃണമൂലിന്റെ.
അതെ അതെ അതെ
അതെ അതെ അതെ അതൊക്കെ അതൊക്കെ രസകരമായ കാഴ്ചകളാണ്. പക്ഷെ ഗൗരവമായ രാഷ്ട്രീയവും രാഷ്ട്രീയ വിഷയങ്ങളും ശക്തമായി മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാതെ ഇടതുപക്ഷവും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും വളരെ വ്യക്തമായ മുൻതൂക്കത്തോടെ നിലമ്പൂരിൽ പോകുന്ന കാഴ്ചയാണ് ഈ പ്രചാരണ രംഗത്ത് കാണുന്നത്.
അപ്പൊ എനിക്ക് തോന്നുന്നു ആ രാഷ്ട്രീയം അതെ അതെ അതെ.